ഇന്നത്തെ ചിന്താവിഷയം നമ്മുടെ തെറ്റ്. ഒരിക്കൽ ഒരമ്മ തൻ്റെ മകനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിച്ചതിന് ശേഷം ദൈവം എനിക്ക് ദാനമായി നൽകിയതാണ് ഇവനെ എന്ന് പറഞ്ഞു. പിന്നീടൊരിക്കൽ അവനോട് യേശു ആരാണെന്ന് ചോദിച്ചപ്പോൾ വചനം വായിക്കാറുണ്ടോ എന്ന് ആരാഞ്ഞപ്പോൾ ഇല്ല എന്നായിരുന്നു അവൻ്റെ മറുപടി. സ്നേഹിത, ദൈവം നമുക്ക് ദാനമായി നൽകിയ മക്കൾക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടത് തന്നെയല്ലേ ഒരു പരിധിവരെ നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകുന്നതിന് കാരണം. ഇന്ന് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ പഠിക്കാൻ മക്കളെ നിർബന്ധിക്കുന്ന നമ്മൾ ദൈവവചനങ്ങൾ പഠിക്കുവാനും അനുസരിക്കുവാനും നമ്മുടെ മക്കളോട് ആവശ്യപ്പെടുന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം എന്ന ദൈവകൽപ്പന നമ്മൾ അനുസരിക്കുന്നില്ലെന്ന് പറയാം. അതെ, ആത്മീയ വിദ്യാഭ്യാസത്തേക്കാൾ അധികം ലോകപ്രകാരമുള്ള വിദ്യാഭ്യാസത്തിന് നാം പ്രാധാന്യം നൽകുകയാണെങ്കിൽ നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നത് ലോകമല്ല, മറിച്ച് നമ്മൾ തന്നെയാണെന്ന് പറയാം. എന്തെന്നാൽ ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്നല്ലേ വേദപുസ്തകം പറയുന്നത്.